പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില പ്രവൃത്തികൾ അത് നമ്മളുടെ വീടിന്റെ വാസ്തുശാസ്ത്രപരമായ ദോഷങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്. അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമ്മളിപ്പോൾ കുളിച്ച് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോയി വന്നാലോ നമ്മൾ ഡ്രസ്സ് മാറ്റിയിട്ട് ആ ഡ്രസ്സ് ഒന്നുമില്ലെങ്കിൽ നമ്മളുടെ മടി കാരണം നമ്മൾ കട്ടിലിന്റെ മുകളിലോ അല്ലെങ്കിൽ കസേരേന്റെ പുറത്തോ അതും അല്ലെങ്കിൽ നമ്മളുടെ റൂമിന്റെ കതകിന്റെ പുറത്തൊക്കെ ആയിട്ട് നമ്മൾ ഹാങ്കർ അടിച്ച് അതിൽ കൊണ്ടുപോയി തൂക്കാറില്ലേ? അല്ലെങ്കിൽ ചിലരാണെങ്കിൽ വാതിൽപ്പടി അതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് ഇടുകയൊക്കെ ചെയ്യും. എന്നാൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഒരു കാരണവശാലും നമ്മളുടെ റൂമിന്റെ കതവിന്റെ ബാക്കിൽ ഹാങ്കർ അടിക്കരുത്. അത് നിങ്ങളുടെ അറിവിന് വേണ്ടി പറഞ്ഞു തരികയാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ ഈ ഇട്ട് മുഷിഞ്ഞ ഡ്രസ്സാണെങ്കിലും ശരി, അലക്കിയ ഡ്രസ്സാണെങ്കിലും അതൊക്കെ വെക്കാനൊരു പർട്ടിക്കുലർ ആയിട്ടുള്ള സ്ഥലം, ഒന്നുമില്ലെങ്കിൽ ഒരു ഷെൽഫ്, അലമാറ, അതും അല്ലെങ്കിൽ ഒരു ബക്കറ്റ്, അങ്ങനെ എന്തിലേലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. ഒരു കാരണവശാലും നിങ്ങൾ ഇട്ട് മുഷിഞ്ഞ ഡ്രസ്സ് കട്ടിലിന്റെ മുകളിലോ കസാരേന്റെ മുകളിലോ കതകിന്റെ മുകളിലോ അല്ലെങ്കിൽ വാതിലിന്റെ പടിയിലൊന്നും ഇട്ട് വെക്കരുത്. അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഇരട്ടി ദോഷം, പ്രത്യേകിച്ച് നമ്മളുടെ കുടുംബത്തിൽ കടം പെരുകുന്നതിന് കാരണമാവും കേട്ടോ. ഇതൊക്കെ വാസ്തുശാസ്ത്രപരമായി സത്യസന്ധമായ കാര്യങ്ങളാണ് പറയണത്. ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായും വിശ്വസിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റുകൾ അറിഞ്ഞോ അറിയാതെ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് നമ്മളുടെ കുടുംബത്തിൽ കടം പെരുകാൻ ഒരു കാരണവശാലും പാടില്ല.